നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിനവും പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ തിരിച്ചടി നേരിട്ടു. എൻ എസ് ഇയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തിന് താഴേക്കും എത്തി. സെൻസെക്സിൽ ഇന്ന് നാനൂറ്റി പത്ത് പോയിന്റോളം ഒരു ഇടിവും നേരിട്ടു. പക്ഷേ ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ നില മെച്ചപ്പെടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളൊക്കെ റാലി കാണാനായി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് സൂചികകൾ നേരിട്ട പ്രധാനപ്പെട്ട ഇടിവിനുള്ള കാരണങ്ങൾ എന്തൊക്കെ, ബുധനാഴ്ച വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, ഇനി നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കതിന് ചൊവ്വാഴ്ചത്തെ വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ ഒരു ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ഗണ്യമായ ഒരു നഷ്ടം രേഖപ്പെടുത്തിയൊരു ഗ്യാപ് ഡൗൺ ആണ്, അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടൊരു ഓപ്പണിംഗ് ആണ് കാണാനാകുന്നത്. തുടർന്നും ഒരു ആദ്യഘട്ടത്തിൽ ഒരു കനത്ത തിരിച്ചടി നേരിടുന്നത് കണ്ടു. എന്നാൽ നിർണായകമായ ഒരു സപ്പോർട്ട് നിലവാരത്തിലേക്ക് എത്തിയതോടെ ഒരു മിഡ് മിഡ് ടൈം ഒരു മൂവിങ് ആവറേജ് നിലവാരങ്ങൾക്കൊക്കെ എത്തിയതോടെ ഒരു കരകയറാനുള്ള ശ്രമം പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിൽ കാണാനായി. ഒരു വോളറ്റാലിറ്റി അല്ലെങ്കിൽ ചാഞ്ചാട്ടം ശക്തമായിരുന്നെങ്കിലും ആ കനത്ത നഷ്ടത്തിൽ നിന്ന് നില മെച്ചപ്പെടുന്നൊരു കാഴ്ചയാണ് പിന്നീടുള്ളൊരു സെഷനിൽ കാണാനായിരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട സൂചികകളിൽ നോക്കുകയാണെങ്കിൽ അര ശതമാനത്തിൽ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പക്ഷേ ഇന്ന് ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ ഒരു വിപരീതമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാനാകുന്നത്. സ്മോൾ ക്യാപ് ഓഹരികൾ മുന്നേറ്റം കാണാനായി. എന്തായാലും ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികകൾ സെൻസെക്സ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി നാനൂറ്റി മുപ്പത്താറ് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് വൺ പെർസെൻറ്റേജ് അര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി എൻ എസ് മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ഫോർ സെവൻ അര ശതമാനത്തോളം തന്നെ നഷ്ടം രേഖപ്പെടുത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അതായത് ക്ലോസിംഗ് ബേസിസ് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം എന്ന നിലവാരവും നഷ്ടപ്പെടുത്തി എന്ന് സാരം. ഇനി നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ എറ്റേണൽ, ടൈറ്റൻ എന്നിവയാണ് ഇന്ന് നേട്ടമുണ്ടാക്കിയത്. മറുവശത്ത് ഏഷ്യൻ പെയിന്റ്സ്, ടെക് മഹീന്ദ്ര എന്നിവയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത്. ഇനി ബാങ്ക് നിഫ്റ്റി, അതായത് എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ഒരു സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ അതിലൊരു പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ തിളങ്ങി, ഒരു പ്രൈവറ്റ് ബാങ്ക് ഓഹരികൾ നിറം മങ്ങിയിരുന്നു. അപ്പോൾ എന്തായാലും കാര്യമായിട്ടൊരു യാതൊരു മാറ്റങ്ങളില്ല. ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ് ബാങ്ക് നിഫ്റ്റിയിൽ കാണാനായത്. പതിനാറ് പോയിന്റ് മാത്രം താഴ്ന്ന് അമ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നിലവാരത്തിലാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിലെ ഒരു തിരിച്ചടി നേരെയുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതലും വിദേ ആഗോള ഘടകങ്ങളാണ് നമ്മുടെ വിപണിയെ സ്വാധീനിച്ചിട്ടുള്ളത് കാണാം. ഒന്നാമത് ഫെഡറൽ റിസർവിനുമായി ബന്ധ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പലിശ നിരക്കിൻ്റെ സംബന്ധിച്ച് തീരുമാനത്തെ സംബന്ധിച്ചുള്ള ഒരു അനിശ്ചിതത്വം തന്നെയാണ്. അപ്പോൾ ഇന്നും ഇന്നും നാളെയുമായിട്ടാണ്. അപ്പോൾ ഈ യു എസ് സമയം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇനി ഇവിടുത്തെ രാത്രിയോളം വരും. അപ്പോൾ എന്തായാലും അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് യു എസ് ഫെഡറൽ റിസർവിൻ്റെ എഫ് ഒ എം സി യോഗം അല്ലെങ്കിൽ പലിശ നിരക്ക് നിർണ്ണയ സമിതിയുടെ യോഗം രണ്ട് ദിവസമായി ചേരുകയാണ്, ഡിസംബർ ഒമ്പത് പത്ത്. അപ്പം ബുധനാഴ്ചയാണ് അതിൻ്റെ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ തീരുമാനം പ്രഖ്യാപിക്കുക. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വ്യാഴാഴ്ചയെ വരത്തുള്ളൂ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആഗോള വിപണിയിൽ ഉറ്റുനോക്കുന്ന ഒരു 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 തീരുമാനമാണത്. അപ്പോൾ twenty five B P S അല്ലെങ്കിൽ ബേസിസ് പോയിന്റ് അല്ലെങ്കിൽ അര കാൽ ശതമാനമെങ്കിലും പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്ത് നിലപാട് ആയിരിക്കും മുന്നോട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ് വിപണി ഉറ്റുനോക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്രത്തോളം രണ്ട് മുതൽ നാല് വരെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നാണ് ഒരു പൊതുവെ പ്രതീക്ഷ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ നിന്നൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അമേരിക്കൻ എക്കണോമിയിൽ ഒരു മാറ്റം വരേണ്ടതുണ്ട്. ഇല്ലാത്ത പക്ഷം രണ്ട് മുതൽ നാല് വരെയുള്ള റേറ്റ് കട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം കാൽ ശതമാനത്തോളമുള്ള പലിശ നിരക്കുള്ള ഒരു കുറവ് ഡിസംബറിലെ എഫ് എം സി യോഗത്തിൽ വരുത്തുന്നതിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷത്തേക്കുള്ള ഒരു റേറ്റ് കട്ട് പോൾ റേറ്റ് കട്ടിൻ്റെ ഒരു ട്രാജക്ടറി അല്ലെങ്കിൽ എത്രത്തോളം റേറ്റ് കട്ട് കുറയ്ക്കും കൂട്ടും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ഒരു ഒരു കാഴ്ചപ്പാടും പങ്കുവെക്കുന്നുണ്ട് ജെറോം പവൽ, അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവൽ. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളായിരിക്കും വിപണി ഉറ്റുനോക്കുന്നത്. അപ്പോൾ കാൽ ശതമാനം മാത്രം കുറച്ചിട്ട് ഒരു റേറ്റിൻ്റെ സംബന്ധിച്ച ട്രാജക്ടറി അല്ലെങ്കിൽ ഭാവി നിലപാട് പറയാതിരിക്കുകയാണെങ്കിൽ അത് വിപണി അത് വീണ്ടും ഒരു അനിശ്ചിതത്വത്തിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും കാൽ ശതമാനം റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു അനിശ്ചിതാവസ്ഥ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഫെഡറൽ റിസർവിൻ്റെ ഗവർണർ ഗവർണർമാരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്. അതാണ് മാർക്കറ്റ് ഇത്രയും വോൾട്ടൈലാകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ എന്തായാലും ബുധനാഴ്ച തീരുമാനം പ്രഖ്യാപിക്കും. പ്രതീക്ഷിച്ച രീതിയിൽ കാൽ ശതമാനം പലിശ നിരക്ക് കുറയ്ക്കുക, അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലേക്കുള്ള എത്രത്തോളം പലിശ നിരക്കുകൾ കുറച്ചേക്കും ഒരു സൂചന നൽകുന്നത് അല്ലെങ്കിൽ ഒരു ഡോവിഷ് സ്റ്റാൻസ് പറയുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറും. പ്രത്യേകിച്ച് എമർജിംഗ് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറുന്നൊരു ഘടകമാണ്. അപ്പം ഫെഡറൽ റിസർവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വമാണ് ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ നിഴലിച്ചതെന്ന് നിഴലിച്ച് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായെന്ന് സാരം. ഇപ്പോൾ രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഈ യു എസിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന് ഇന്ത്യയുടെ ഒരു അരി കയറ്റുമതിയെ സംബന്ധിച്ചുള്ളൊരു താരിഫ് ത്രെട്ട് അല്ലെങ്കിൽ ഒരു ഭീഷണി താരിഫ് ഭീഷണി വന്നിട്ടുള്ളത് മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബസ്മതി റൈസ് കയറ്റി അയക്കുന്നത് നാലാം സ്ഥാനത്തുള്ള അമേരിക്കൻ വിപണിയിലേക്കാണ്. അപ്പോൾ അവിടെ ഓൾറെഡി നമുക്കൊരു താരിഫ് ചുമത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ താരിഫ് ചുമത്തിയിട്ട് നമ്മുടെ ഒരു അമേരിക്കയിലേക്കുള്ള ബസ്മതി റൈസിൻ്റെ കയറ്റുമതിയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ടണ്ണോളമാണ് വാർഷികമായി ബസ്മതി അരി അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. ഇന്ത്യയിലെ ബസ്മതി റൈസിൻ്റെ ഒരു കയറ്റുമതി നാലാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കൻ വിപണിയാണ് ഇന്ത്യൻ ഇന്ത്യയെ സംബന്ധിച്ച്. പക്ഷേ അപ്പം റേറ്റ് കൂട്ടിയിട്ടും അവിടെ വിൽപ്പന കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ റേറ്റ് കൂട്ടി വാങ്ങിയാലും റേറ്റ് താരിഫിൻ്റെ കൂടെ അധിക നിരക്ക് വന്നിട്ട് പോലും അവിടെ അത് വാങ്ങുന്നുണ്ടെന്നാണ്. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ച് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് അമേരി അമേരിക്കൻ മാർക്കറ്റിലേക്ക് ഇന്ത്യ ഇന്ത്യയുടെ അരി ഡംപ് ചെയ്യുകയാണെന്നുള്ള പ്രസ്താവന ഇതിനെ ഒരു താരിഫിലൂടെ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ഭീഷണി മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പം India U S trade deal ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാരക്കരാർ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരം ഒരു പ്രസ്താവന വന്നിട്ടുള്ളത് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പം പിന്നെ നാളെ മറ്റന്നാളുമായിട്ട് ഇന്ത്യയും യു എസും തമ്മിലുള്ള വീണ്ടും അടുത്തൊരു നയതന്ത്ര തലത്തിലുള്ളൊരു ബൈലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഉഭയകക്ഷി വ്യാപാരക്കരാറുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ചീഫ് നെഗോഷിയേറ്ററിനെ മാറ്റിയൊക്കെ സ്ഥാപിച്ചു, കർണാടകയിലുള്ള I S ഉദ്യോഗസ്ഥനെ മാറ്റി സ്ഥാപിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
പിന്നീട് നോക്കുകയാണെങ്കിൽ എഫ് ഐസിൻ്റെ ഭാഗത്തുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപയുടെ ഭാഗത്തുള്ള സെല്ലിംഗ് മാർക്കറ്റിനെ ഒരു മുന്നേറ്റത്തെ തടയിടുന്നതായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ തുടർച്ചയായി കഴിഞ്ഞ എട്ട് ദിവസങ്ങളിൽ എഫ് ഐസിൻ്റെ ഭാഗത്തുള്ള സെല്ലിംഗ് ആയിരുന്നു. സെല്ലിങ്ങിൻ്റെ ഒരു തോത് കുറയുന്നുണ്ടെന്നുള്ളത് കാണാം. പക്ഷേ എന്നിരുന്നാലും എഫ് ഐസ് തുടർച്ചയായിട്ട് സെല്ലിംഗ് സൈഡിൽ നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ മുന്നേറ്റത്തിന് തടയിടുന്നുണ്ടെന്നുള്ളത് പ്രകടമാണ്. പിന്നെ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്ലോബൽ ക്യൂസും വീക്കായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം യു എസിലെ യു എസ് ഇൻഡെക്സസും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്യപ്പെട്ടത്. അപ്പം രാവിലെ ഓപ്പൺ ചെയ്ത ഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഏഷ്യൻ സൂചികളായപ്പോൾ ഹാങ്സെങ് ആയാലും ഷാങ്ഹായി ആയാലും ഹോ ജപ്പാൻ്റെ നിക്കേ ആയാലും എല്ലാം ഒരു നെഗറ്റീവിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അത് ജപ്പാൻ്റെ അല്ല, സൗത്ത് കൊറിയയുടെ കോസ്പിയൊക്കെ ആയാലും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ഒരു ഏഷ്യൻ വിപണികളിലെ സൂചികളെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഇല്ലായ്മയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാ പ്രതികൂല സ്വാധീനവും ഇന്ത്യൻ വിപണി സ്വാധീനിച്ചിട്ടുള്ളതായിട്ട് കാണും. പ്രധാനമായിട്ടും ഫെഡറൽ റിസർവിൻ്റെ അപ്പോൾ ഒരു അനിശ്ചിതാവസ്ഥ, യു എസിൻ്റെ അരി അല്ല ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള അരിയുടെ ഒരു കയറ്റുമതിയിൽ വീണ്ടും നിരക്കുകൾ ചുമത്തിയേക്കുമെന്നുള്ള അമേരിക്ക പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഭീഷണി, എഫ് ഐ എസിൻ്റെ സെല്ലിങ്, ഒരു വീക്ക് ഗ്ലോബൽ ക്യൂസ്, ഇതാണ് ഈ നാല് ഘടകങ്ങളാണ് ഇത് വിപണിയെ പുറകോട്ടടിച്ചെന്ന് കാണാം. പിന്നെ ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് വ്യത്യസ്തമായ ഒരു ബെഞ്ച് മാർക്ക് ഇൻഡീസസിനെക്കാട്ടും അല്ലെങ്കിൽ അടിസ്ഥാന ഓഹരി സൂചികകളെക്കാട്ടും മികച്ച പ്രകടനം, അതായത് അടിസ്ഥാന ഓഹരി സൂചികകൾ നിഫ്റ്റി സെൻസെക്സിനെക്കാട്ടും മികച്ച പ്രകടനം ഒരു ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇന്ന് എൻ എസ് സിയിൽ മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഓഹരികളാണ്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഓഹരികൾക്കാണ്. ഇതിൽ നഷ്ടം രേഖപ്പെടുത്തിയ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഓഹരികൾക്ക്, അൺചേഞ്ച്ഡ് ആയിട്ട് തൊണ്ണൂറ്റി നാല്. അപ്പോൾ അതായത് പറയുകയാണെങ്കിൽ ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു സിഗ്നിഫിക്കന്റ്ലി ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ളത് കാണാം. അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുകയാണെങ്കിൽ അത് ബുൾസുകൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് കാണാനാകുന്നത്. അപ്പോൾ അതായത് ഒരു ഓഹരി നഷ്ടത്തിലേക്ക് പോയപ്പോൾ ഏകദേശം രണ്ട് ഓഹരി നേട്ടം കരസ്ഥമാക്കിയാണ് ക്ലോസ് ചെയ്യുന്നതിനും സാരം. പിന്നെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതിൽ ഒരു വർഷത്തെ ഒരു നിലവാരങ്ങളിലേക്ക് എത്തിയ പതിനാറ് ഓഹരികളാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഓഹരികൾ ഒരു പുതിയ ഒരു വർഷത്തിനിടയിൽ പുതിയ താഴെ നിലവാരങ്ങളിലേക്ക് വീണു പോയിട്ടുള്ളതായും കാണാം. ഇനി എൻ എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്, ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. പക്ഷേ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ അഞ്ഞൂറ് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഓഹരികൾ പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളതെന്നും കാണാം. അപ്പോൾ ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ബ്രോഡർ മാർക്കറ്റിലൊരു ഇമ്പ്രൂവ് സെൻറ്റിമെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു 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 സൂചനയായിട്ട് ഇതിനെ കാണാം. നിഫ്റ്റി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിലും പോയിൻറ്റ് ത്രീ ടു പെർസെൻറ്റേജ് നേട്ടമുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയാണെങ്കിൽ ഒരു ശതമാനത്തിലേറെ നേട്ടമുണ്ട്. അപ്പോൾ ഒരു ബ്രോഡർ മാർക്കറ്റിൽ സെൻറ്റിമെൻറ്റ്സ് മെച്ചപ്പെട്ട് വരുന്നതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഇന്ത്യ വിക്സ് സൂചികയാണെങ്കിൽ ഒന്നര ശതമാനത്തിലും താഴ്ന്ന് പത്ത് പോയിൻറ്റ് ഒൻപത് അഞ്ച് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്ത്യ വിക്സ് സൂചിക താഴ്ന്നത് പോസിറ്റീവ് ഘടകം തന്നെയാണ്. ഇനി സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്രമാണെന്ന് പറയാം. കരിച്ച നാലെണ്ണം ഒഴികെയുള്ള സെക്ടർ സൂചികകളെല്ലാം നഷ്ടത്തിൽ തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. Nifty consumer durables, Nifty P S U bank എന്നിവയാണ് ഒരു ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് ചെയ്തത്. നിഫ്റ്റി റിയാലിറ്റിയിൽ ഒരു ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മീഡിയ ഒരു മുക്കാൽ ശതമാനത്തോളമുള്ള നേട്ടവും കുറിച്ചിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി I T ആണ് ശക്തമായൊരു തിരിച്ചടി നേരിട്ട് ഒരു ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി ഓട്ടോയിലും നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസസിലും Nifty metal, Nifty pharma, Nifty health care എന്നിവയിലും ഗണ്യമായ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളതായി കാണാം. ഇനി ബുധനാഴ്ച വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ അല്ലെങ്കിൽ നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയെന്ന് നോക്കിയാൽ, ഇതൊരു വീക്ക്ലി എക്സ്പയറി ഡേയിൽ നമ്മൾ നിഫ്റ്റിയുടെ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു വീക്ക്ലി എക്സ്പയറി ഡേയിൽ നോക്കുമ്പോൾ ഒരു ഷാർപ്പ് ഗ്യാപ്പ് ഡൗൺ നമുക്ക് കാണാം. അത് അതിൻ്റെ ഒരു ആദ്യ ഒരു ട്രേഡിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ ആ ഒരു നഷ്ടം കൂടുതൽ നഷ്ടത്തിലേക്ക് പോകുന്നതും കാണാം. ഒരു അവിടെ ഒരു വോൾട്ടാലിറ്റി വർദ്ധിക്കുന്ന കാണാം, ഒരു ചാഞ്ചാട്ടം വർദ്ധിക്കുന്ന കാണാം. പക്ഷേ നിർണായകമായ സപ്പോർട്ടിൻ്റെ ദ്വാരങ്ങളിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഒരു പിന്തുണ ആർജിച്ച് തിരിച്ചു വരാനുള്ള ശ്രമവും പ്രകടമാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജും വരുന്ന പിന്നത്തെ ഡേ ലോ നോക്കുമ്പോൾ fifty day move exponential moving ആവറേജിന് തൊട്ടടുത്ത് തന്നെയാണ് ഇത് ഡേ ലോ വന്നിട്ടുള്ളത്. മാത്രവുമല്ല മുന്നത്തെ ഒരു റാലിയുടെ sixty one point eight percentage Fibonacci retracement ലെവലും ഈ ഒരു ഭാഗത്തുണ്ട്. ഇത് രണ്ടും ചേർന്നിട്ടുള്ള ഒരു ക്ലസ്റ്റർ ഓഫ് സപ്പോർട്ട് അവിടെ വർക്കായിട്ടുണ്ടെന്ന് പറയാം. അവിടെ നിന്നാണ് ഇന്നൊരു റിക്കവറി ട്രിഗർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നഷ്ടത്തിന് ആഘാതം കുറഞ്ഞ് നില മെച്ചപ്പെടുത്തി ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി മുപ്പത് എന്നുള്ള റേഞ്ച്, ഇന്നത്തെ ഡേ ലോയ്ക്ക് സമീപമുള്ള റേഞ്ച്, അതൊരു സപ്പോർട്ട് ആ ഒരു സപ്പോർട്ട് സോണിൻ്റെ ഒരു സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ്റെ ഒരു പ്രകടനം നോ കാണാനാകുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്നത്തെ നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ടിൽ ഒരു ഹൈ വേവ് ക്യാൻഡിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതൊരു ഒരു ഇൻഡിസിസീവ്നെസ്സിന്, അതായത് ഡയറക്ഷൻ ഇതുവരെ തീരുമാനിക്കപ്പെടാത്തൊരവസ്ഥ അല്ലെങ്കിൽ അങ്ങോട്ട് പോകണമെന്നുള്ളൊരു അനിശ്ചിതാവസ്ഥ മാർക്കറ്റ് പാർട്ടിസിപ്പൻസിനുണ്ട് എന്ന് സൂചിപ്പിക്കുന്നൊരു ചാർട്ട്, ഒരു ഫോർമ ഒരു ഫോർമേഷൻ, ക്യാൻഡിൽ ഫോർമേഷനാണത്. അതുപോലെ തന്നെ ഒരു ക്ലിയർ ഡയറക്ഷണൽ ബയാസും മാർക്കറ്റിലില്ല ഒരു ഇതും സൂചിപ്പിക്കുന്ന ഒരു ഇത് തന്നെ പാറ്റേൺ തന്നെയാണത്. അപ്പം ഇനി ബുധനാഴ്ചത്തേക്കുള്ള ഫെഡറൽ റിസർവിൻ്റെ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനത്തിന് വെയിറ്റ് ചെയ്യുമ്പം അത് സ്വാഭാവികമാണത്. ഇനിയിപ്പം നാളത്തേക്കുള്ള ബുധനാഴ്ചത്തേക്കുള്ള നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി മുപ്പത്, ഇരുപത്തഞ്ച് എഴുന്നൂറ് ഇന്നത്തെ ആ ലോ വരുന്നതിൻ്റെ ആ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും വരുന്ന ഇരുപത്തഞ്ച് എഴുന്നൂറ്റി മുപ്പത്, ഇരുപത്തഞ്ച് എഴുന്നൂറാണ് നിഫ്റ്റിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സപ്പോർട്ട്. അപ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറിന് താഴെ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ളൊരു ഒരു ഡിക്ലൈൻ അല്ലെങ്കിൽ ഒരു കൂടുതൽ കറക്ഷൻസ് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത് വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് എഴുന്നൂറ് ഇരുപത്തഞ്ച് എഴുന്നൂറിന് താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ്, ഇരുപത്തഞ്ച് എഴുന്നൂറ്റി മുപ്പത് എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ട് പ്രവർത്തിക്കുമെന്നാണ് മനസ്സ് നമ്മൾ കരുതുന്നത്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്താറ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപത് ഇരുപത്താറായിരമാണ് തൊട്ടടുത്തൊരു സപ്പോർട്ട് ഒരു റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത്. ഇതിൽ ഇരുപത്താറായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു നെഗറ്റിവിറ്റി മാറി കൂടുതൽ മുന്നേറ്റത്തിനുള്ള ഒരു വഴി തെളിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെ നിഫ്റ്റി മുന്നേറാം. അപ്പോൾ നാളത്തെ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തഞ്ച് എഴുന്നൂറും ഇരുപത്താറായിരം എന്നുള്ള രണ്ട് ലെവലുകളാണ്. അതിൽ ഇരുപത്തഞ്ച് എഴുന്നൂറിൻ്റെ താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിലാണ് കൂടുതൽ സെല്ലിംഗ് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ചാഞ്ചാട്ടം തുടരാനും ആ റേഞ്ചിനുള്ളിൽ തുടരാനുമാണ് സാധ്യത. പ്രത്യേകിച്ച് ഫെഡറൽ റിസർവിൻ്റെ ഒരു തീരുമാനം വരുന്നൊരു ഡയറക്ഷൻ ബയസ് തീരുമാനിക്കപ്പെടുമെന്ന് കരുതുന്നില്ല. ഇത് കാത്തിരുന്ന് കാണാം. ഇതിലും ജാഗ്രത തുടരുക. ഈ ഒരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.